പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള താരകുടുംബമാണ് കൃഷ്ണകുമാറിന്റെയും. ഇപ്പോഴിതാ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയുടെ പ്രസവ വാർത്തയാണ് പുറത്തുവരുന്നത്. താരം ഗർഭിണിയായിരിക്കെ നിരവധി സംഘർഷങ്ങളിലൂടെ കടന്നുപോയ വ്യക്തിയാണ്. എന്നാൽ ഗർഭകാലത്തെ ആദ്യ മാസങ്ങളിലെ ബുദ്ധിമുട്ടുകൾ ഒഴിച്ചാൽ നല്ല സുഖമുള്ള ഗർഭകാലമായിരുന്നു ദിയാകൃഷ്ണയുടേത്. ഇന്നലെയാണ് ദിയാകൃഷ്ണയെ ഡെലിവറിക്കായി ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയത്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത താരം പ്രസവിച്ചു എന്നതാണ്. എന്നാൽ താരത്തിന് പെൺകുഞ്ഞാണോ ആൺകുഞ്ഞാണോ എന്ന് ഇതുവരെ തന്നെ കുടുംബം വ്യക്തമാക്കിയിട്ടില്ല. അതിനുള്ള മറുപടി ഉടനെ ആ രഹസ്യം പരസ്യമാക്കും എന്നാണ് താരകുടുംബം അറിയിക്കുന്നത്. മുൻപ് അഹാനയോട് പെൺകുഞ്ഞ് വേണോ ആൺകുഞ്ഞ് വേണോ എന്ന് ചോദിച്ചപ്പോൾ തന്റെ കുടുംബത്തിലെല്ലാം പെൺമക്കളായതുകൊണ്ട് ഒരു ആൺകുഞ്ഞിന് ദിയാകൃഷ്ണ ജന്മം നൽകണമെന്നാണ് അഹാനയുടെ ആഗ്രഹമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന ആകാംക്ഷയിലാണ് ആരാധകരും എല്ലാവരും. എന്നാൽ ഭൂരിഭാഗം ആരാധകരും പറയുന്നത് ദിയാകൃഷ്ണയ്ക്ക് ആൺകുട്ടിയായിരിക്കും എന്നാണ്.